ഇപ്പോൾ കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള അപ്പു ജോസഫ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അപ്പു ജോസഫ്, തീർത്തും ദാരുണമായിട്ടുള്ള സംഭവമാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് മാത്രം പ്രതിഷേധം ഉണ്ടാകുന്നതുകൊണ്ടും കാര്യമില്ല. ഇവിടെ ഫെൻസിംഗ് പോലും ഉണ്ടായിരുന്നില്ല ആ സ്ഥലത്ത് മര്യാദയ്ക്ക് രീതിയിൽ എന്നുള്ളതാണ് അവിടെ നാട്ടുകാർ പറയുന്നത്.
ഹലോ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല ഈ നമ്മുടെ വന്യജീവി ആക്രമണം എന്നുള്ളത്. നമ്മൾ ഏത് നിയമം ഉണ്ടാക്കുന്നതും അടിസ്ഥാനപരമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളായിരിക്കണം. തീർച്ചയായിട്ടും നമുക്ക് വനം സംരക്ഷിക്കണം, വന്യജീവികളെ സംരക്ഷിക്കണം. പക്ഷേ അടിസ്ഥാനപരമായി വേണ്ടത് ഇവിടെയുള്ള മനുഷ്യരുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ന്യൂസ് ചാനലുകളിൽ നമ്മൾ ഓരോരുത്തർ വന്ന് ചർച്ച ചെയ്യും, പിന്നെ മറ്റു വിഷയങ്ങൾ വരും, പിന്നെ ഇതിനെക്കുറിച്ച് ചർച്ച പോലുമില്ല. ഇതിനെക്കുറിച്ച് അടിയന്തരമായിട്ട് പഠനങ്ങൾ നടത്തി കാലഹരണപ്പെട്ട വനനിയമങ്ങൾ ഉണ്ടെങ്കിൽ
അപ്പു ഇപ്പൊ അവിടെ ആ ഹോസ്പിറ്റലിലാണോ ഉള്ളത്?
ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഒരു 5 മിനിറ്റിലവിടെ എത്തും, ആ ഹോസ്പിറ്റലിലെത്തും.
ഈ പറയുന്ന ഈ മുള്ളരിങ്ങാട് മേഖലയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കാട്ടാനയുടെ പ്രശ്നമുണ്ടോ?
ഉണ്ട്, മുള്ളരിങ്ങാട് ഇറങ്ങുന്നുണ്ട്. ഈ പല ഇപ്പം തൊടുപുഴ നിയമങ്ങളിൽ തന്നെ പല മേഖലകളിലും നേരത്തെ ആന ഇറങ്ങി വരാത്ത പല മേഖലകളിലും
ഇതിപ്പം ഇത് ഹൈ റേഞ്ച് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഈ മേഖല ലോ റേഞ്ച് ആയില്ലേ?
അത് ഒരു ഹൈറേഞ്ചിലേക്ക് പോകുന്ന വഴിയാണ് മുള്ളരിങ്ങാട് എന്ന് പറയുന്നത്. ഒരു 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 മിഡ് റേഞ്ച് എന്ന് വേണേൽ പറയാം.
ഇവിടുത്തെ ഈ ഫെൻസിങ്ങിന്റെ പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണോ? കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ?
അതെ, അവിടെ ഫെൻസിങ് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നു. പക്ഷേ നമ്മൾക്ക് അടിയന്തരമായിട്ട് നമ്മൾ ഈ ജനവാസ മേഖലയിലേക്ക് വന്യജീവികൾ കടന്നു വരാതിരിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അത് ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് അടിയന്തരമായിട്ട് ഈ അപകടം വരുമ്പോൾ മാത്രം ഒരു ചർച്ച വരുത്താതെ പഠനങ്ങൾ നടത്തി അത് നമ്മൾ പല പാശ്ചാത്യ രാജ്യങ്ങളും ചെയ്യുന്നത് ഇപ്പൊ നമ്മുടെ വനമേഖലയ്ക്ക് താങ്ങാവുന്നതിലേറെ മൃഗങ്ങൾ നമ്മുടെ വനത്തിലുണ്ടായി അത് നമ്മുടെ പരിസ്ഥിതിക്ക് അത് ദോഷമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. മറ്റ് പല രാജ്യങ്ങളും അവർ ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് കള്ളിങ് എന്ന് പറയും. നമ്മുടെ കാടുകൾക്ക് താങ്ങാനാവാത്ത രീതിയിൽ നമ്മുടെ മൃഗങ്ങളുടെ എണ്ണം കൂടിയാൽ അത് നമ്മൾ സയന്റിഫിക് ആയിട്ട് പഠനം നടത്തി സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മളത് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഈ പ്രശ്നം ഇനിയും മൂർച്ഛിക്കത്തേ ഉള്ളൂ. ഇനിയും ജനങ്ങളെ നേർക്ക് ആക്രമണം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചർച്ചകൾ വീണ്ടും വരും. അടുത്ത ദിവസം വേറെ വിഷയത്തിലേക്ക് മാറും, ആളുകൾ ഇതിനെക്കുറിച്ച് മറന്നുപോകും. പക്ഷെ ഇത് അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ വിഷയം സർക്കാർ ഏറ്റെടുത്ത് ഒരു പഠന സമിതിയെ വെച്ച് ഈ കാര്യങ്ങൾ പഠിച്ചിട്ട് എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം എന്നുള്ളത് യുദ്ധകാല അടിസ്ഥാനത്തിൽ അടിയന്തര എന്താ പറയുന്നത് പരിഹാരം വേണ്ട ഒരു പ്രശ്നം തന്നെയാണ് ഈ വന്യജീവി ആക്രമണം എന്നുള്ളത്.